ഹലോ നമസ്കാരം, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് വേറൊന്നുമല്ല, നേരത്തെ ഒരു വീഡിയോയുടെ കണ്ടിന്യൂവേഷനായിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇടുന്നത്. അപ്പം വേറൊന്നുമല്ല കേട്ടോ, ഇത് കാണുമ്പം തന്നെ ഒരു ഇൻട്രോ തന്നെ കാണിച്ചിട്ടുണ്ട്, പൊതിച്ചോറ് കെട്ടുന്ന വീഡിയോ അല്ലേ. അത് തന്നെയാണ് സംഭവം. അതിനുള്ളൊരു പ്രിപ്പറേഷനാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ കാണിക്കുന്നത്. പൊതിച്ചോറ് കെട്ടുന്നതിന് മുന്നോടിയായിട്ട് ഞാൻ കുറച്ച് കറികളൊക്കെ ഉണ്ടാക്കി വെച്ചിരുന്നു. ആദ്യം തന്നെ ഞാൻ മോര് കറിയൊക്കെ ഉണ്ടാക്കിയെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് ഉണക്കമീനിരുന്നു, അത് ഞാൻ ജസ്റ്റ് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് അതിൻ്റെ ഉപ്പെല്ലാം കളഞ്ഞതിന് ശേഷം മുളകും മഞ്ഞളും ഒക്കെ ആയിട്ട് ഒന്ന് ഞാൻ പുരട്ടി വെച്ച് മാറ്റി വെച്ചിരുന്നു. അപ്പം ശരിക്കും ഒന്ന് പിടിക്കുമല്ലോ മീനകത്തൊക്കെ. അങ്ങനെ അതെടുത്ത് ഞാൻ മാറ്റി വെച്ചു. ഇത് ഉണക്കത്തെരണ്ടിയാണേ. അടുത്തതായിട്ട് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് കിഴങ്ങ് മെഴുക്കുപുരട്ടിയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ടൊരു 3 കിഴങ്ങ് എടുത്ത് നീളത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് എന്താ പറയുക, എണ്ണ ഒഴിച്ചു, കടുകിട്ടു, പെരിഞ്ചീരകം ഇട്ടു, വെളുത്തുള്ളി ഇട്ടു, അതുപോലെ തന്നെ സവോള ഇട്ടു, വത്തൽമുളകും കറിവേപ്പിലയൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി. പിന്നെ ലേശം സവോളയും കൊണ്ടായിരുന്നു അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടി നന്നായിട്ട് വഴറ്റിയ ശേഷം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു, ലേശം ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് വാട്ടിയെടുക്കുവാണേ. നന്നായിട്ടൊന്ന് വാടി വരണമല്ലോ ഇത്, അതിൻ്റെ ഒരു പച്ചമണമൊക്കെ മാറണമല്ലോ. അതിന് ശേഷം ഞാൻ ലാസ്റ്റ് കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാശ്മീരി മുളക് പൊടിയും സാധാരണ മുളക് പൊടിയും മിക്സ് ചെയ്താണ് വെച്ചിരുന്നത് കേട്ടോ. എന്നിട്ട് അതിട്ടതിന് ശേഷം നന്നായിട്ട് വഴറ്റി കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മീറ്റ് മസാലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ അതിനകത്ത്. പിന്നെ ലാസ്റ്റ് ആകുമ്പോൾ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ എല്ലാം വഴറ്റി ഒരു മസാലയാക്കിയ ശേഷമാണ് ഞാൻ കിഴങ്ങിട്ട് കൊടുത്തത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൂട്ടി യോജിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പും ആവശ്യമായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. എന്നിട്ട് നന്നായിട്ട് ഇങ്ങനെ കൂട്ടി ഞാൻ ചെറുതായിട്ട് വെള്ളം ഒന്നുകൊണ്ട് തളിച്ച് കൊടുക്കുകയാണ് ചെയ്തത്, ഒഴിച്ചു കൊടുത്തിട്ടില്ല. കാരണം അല്ലെങ്കിൽ കുഴഞ്ഞു പോവില്ലേ. ഇത് നമുക്ക് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു മെഴുക്കുപുരട്ടി ആ ഒരു പരുവത്തിലല്ലേ കിട്ടേണ്ടത്. അങ്ങനെ ഞാനത് നന്നായിട്ട് കൂട്ടി യോജിപ്പിച്ച് ചെറിയ തീയിൽ എന്നിട്ട് ഞാൻ മൂടി വെക്കുകയാണ് ചെയ്തത്. പിന്നെ കുറച്ച് മത്തി മേടിച്ചിരുന്നു കേട്ടോ. ഉണക്കമീൻ നമുക്ക് വറക്കാൻ വെക്കാവേ. വെളിച്ചെണ്ണയിലാണ് വറുത്തെടുക്കുന്നത്. കറിവേപ്പിലയും പച്ചമുളകും കീറിയിട്ടിട്ടുണ്ട്. പ്രത്യേക ഒരു ഫ്ലേവർ വരും അങ്ങനെ കീറിയിട്ട് കഴിഞ്ഞാലേ. അപ്പം ഞാനത് ജസ്റ്റ് ക്ലീനെല്ലാം ചെയ്ത് നല്ല വൃത്തിക്ക് എടുത്തിട്ടുണ്ട്. കുറച്ച് മുട്ട കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മീൻ മുട്ട വറുത്ത് കഴിക്കാനായിട്ട് ഇഷ്ടമാണ് എല്ലാവർക്കും. നല്ല ടേസ്റ്റല്ലേ മീൻ മുട്ട തന്നെയാണല്ലോ വറുത്ത്, നമുക്ക് വേറെ കറിയൊന്നും വേണ്ട, ചുമ്മാ ചോറിൻ്റെ കൂടെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പം ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ച് ചേർത്ത് മീൻ വറക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ശരിക്കും ഈ കുരുമുളക് എന്ന് പറയുമ്പോഴത്തേനും പച്ചക്കുരുമുളക് നല്ല കല്ലിലോട്ടങ്ങ് അരച്ച് വെച്ചങ്ങോട്ട് മീൻ വറക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. പിന്നെ കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ട് തിരുമി യോജിപ്പിക്കുന്നുണ്ട് കേട്ടോ. ഉപ്പും കൂടെ ഞാൻ ആദ്യം ഉപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഇച്ചിരി കൂടെ ഉപ്പ് വേണമെന്ന് തോന്നി, ഞാൻ ലേശം കൂടെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് തിരുമി യോജിപ്പിച്ച് ഞാനിങ്ങനെ അടുക്കി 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 വെക്കുന്നുണ്ട് കേട്ടോ മത്തീനെയൊക്കെ.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇങ്ങനെ മീൻ വറക്കുമ്പോഴത്തേനും നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് അരകല്ലിലാണല്ലോ ഈ അരപ്പൊക്കെ അരച്ച് ചേർക്കുന്നത്. അപ്പോൾ കല്ലുപ്പും പിന്നെ വെളുത്തുള്ളി ഇഞ്ചിയും അതുപോലെ തന്നെ മഞ്ഞളും എല്ലാം കൂടെ ചേർത്ത് പിന്നെ പച്ചക്കുരുമുളകും കാന്താരിയൊക്കെ ചേർത്ത് അരച്ചങ്ങോട്ട് കറിവേപ്പിലയും ചേർത്ത് അരയ്ക്കും കേട്ടോ. അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. ആ ഒരു ടേസ്റ്റ് എന്തായാലും ഈ ഒരു മീൻ വറക്കലിന് എന്തായാലും ഉണ്ടാവില്ല. അതുപോലെ നമ്മുടെ അമ്മമാരൊക്കെ ആയാലും മീനൊക്കെ വറുക്കുന്നതിന് പ്രത്യേക ടേസ്റ്റാണല്ലോ. അതിപ്പം എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലാണെങ്കിലും മമ്മിയാണെങ്കിലും അവർ എൻ്റെ അമ്മയാണെന്നുണ്ടെങ്കിലും അവരൊക്കെ വറുക്കുന്ന മീനിനൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ടേസ്റ്റ് ഞാൻ വറുത്ത് കഴിഞ്ഞാൽ വരാറില്ല. എന്നെക്കൊണ്ട് മാക്സിമം പറ്റുന്ന രീതിയിലാണ് ഞാനതൊക്കെ ഒപ്പിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നെന്താ മുട്ട പൊരിച്ചിട്ടുണ്ടായിരുന്നു. മുട്ട പൊരിക്കുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. അതിൻ്റെയൊക്കെ ചമ്മന്തി അരച്ചിട്ടുണ്ട് കേട്ടോ. ചമ്മന്തി എല്ലാവർക്കും അറിയാമല്ലോ ചമ്മന്തി അരയ്ക്കാൻ. അപ്പം അതേ രീതിയിലാണ് ചമ്മന്തി അരച്ചത്. അതിൻ്റെ വീഡിയോ ഞാൻ എടുക്കണമെന്ന് വിചാരിച്ചു, പക്ഷേ എന്തോ മറന്നുപോയി, എടുക്കാൻ പറ്റിയില്ല. അപ്പം ഞാൻ ഇലയെല്ലാം വാട്ടിയെടുക്കുക കേട്ടോ. കാരണം നമ്മുടെ ഒരു എയിം എന്ന് പറയുമ്പോഴത്തേനും ഇലപ്പൊതിയിൽ ഇത്ര ഇത്ര കറികൾ വേണമല്ലോ. അപ്പം ചെറിയ ഒരുപാടങ്ങ് പൈസ ചിലവില്ലാണ്ട് എന്നാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ വേണമല്ലോ പൊതിച്ചോറ് കെട്ടാനായിട്ട്. അപ്പം ഞാനതിനെല്ലാം അവിടെ ടേബിളെല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് അവിടെ ഒന്ന് തുടച്ചെടുത്ത് നല്ല കുട്ടപ്പനാക്കി എടുത്ത് കേട്ടോ. ഇവിടെ ഒന്നും അങ്ങനെ പൊതിച്ചോറൊന്നും കെട്ടാറില്ലല്ലോ. അതുകൊണ്ട് തന്നെ പേപ്പറിന് നല്ല ക്ഷാമം ഉണ്ടായിരുന്നു. ഞാൻ കുറേ അരിച്ച് പെറുക്കി നോക്കി, പക്ഷേ ഒരു പേപ്പർ പോലും എനിക്ക് കിട്ടിയില്ല. കാരണം ന്യൂസ് പേപ്പറൊന്നും അവിടെ ഇങ്ങനെ വാങ്ങാറൊന്നുമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും മൊബൈലാണ് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് കേട്ടോ. നാട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ന്യൂസ് പേപ്പറിനകത്താണല്ലോ പൊതിച്ചോറൊക്കെ കിട്ടുന്നത്. പിന്നെ ഞാൻ നോക്കിയപ്പോൾ അവിടെ ഒരു ഷീറ്റ് ഇരുന്നു. പിന്നെ ഇപ്പം നമുക്ക് കിട്ടും, താഴെ കടയിൽ പോയി മേടിക്കാനായിട്ട് കിട്ടും. പിന്നെ ഓർത്തു ഇതൊക്കെ ഉണ്ടല്ലോ, ഇത് വെച്ചങ്ങ് അഡ്ജസ്റ്റ് ചെയ്യും, അതിനും പോയി താഴെ വരെയും പോകണ്ടേ, നല്ല ചൂടുമല്ലേ പുറത്ത്. അപ്പോൾ ഞാൻ ഇത് വെച്ച് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഒരു വാഴയില അങ്ങ് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വാട്ടി നല്ല കുട്ടപ്പനായി നല്ല തിളങ്ങി ഇരിപ്പുണ്ട് വാഴയില. അപ്പോൾ എന്തായാലും ഈ വാഴയില മേടിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ താഴത്തെ കടയിൽ നിന്നാണ് പോയി മേടിച്ചത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ തന്നെ ആദ്യം എനിക്ക് കിട്ടിയ വാഴയില 2-3 കീറിയ വാഴയിലയായിരുന്നു. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചപ്പോൾ അവരെന്നോട് പറഞ്ഞു ഞാൻ സ്റ്റോർ റൂമിൽ പോയി പുതിയ വാഴയില എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ വാഴയിലയൊക്കെ കൊണ്ട് തന്നു. പക്ഷേ ഒറ്റ കീറലൊന്നും ഇല്ലായിരുന്നു, നല്ല വാഴയിലയായിരുന്നു കേട്ടോ. ഞങ്ങളെപ്പോഴും അവിടെ പോയാൽ സാധനം മേടിക്കുന്നത്. അവിടുത്തെ ആണെന്നുണ്ടെങ്കിലും സർവീസ് ആണെങ്കിലും എല്ലാം നല്ലതാണ്. പിന്നെ അതുപോലെ ഫിഷൊക്കെ ആയാലും നല്ല ഫ്രഷ് സാധനം കിട്ടും, മീറ്റായാലും അങ്ങനെ തന്നെയാണ്. പിന്നെ ചോറൊക്കെ ആവശ്യത്തിന് വിളമ്പിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഏറെ ഞാൻ ചോറ് വിളമ്പി വെച്ചിട്ടുണ്ട്. കാരണം എനിക്കറിയാം പൊതിച്ചോറ് കെട്ടി നമ്മൾ കുറച്ച് കഴിഞ്ഞ് കഴിക്കുമ്പോഴത്തേനും അതിൻ്റേതായ ഒരു ടേസ്റ്റും കാര്യങ്ങളും ഉണ്ടല്ലോ. അപ്പം നമ്മൾ കുറച്ച് അളവിൽ ഏറെ ചോറിട്ട് കഴിഞ്ഞാലും നമ്മളെന്തായാലും അത് കഴിക്കും. പിന്നെ മത്തിയും ഒന്നും രണ്ട് ഞാൻ ഉണക്കമീനും വെച്ചിരുന്നു. പിന്നെ ഞങ്ങളുടെ കൂട്ടത്തിൽ പിന്നെ ഞങ്ങൾ 3 പേരും മീൻ കഴിക്കും, അതായത് പച്ചമീൻ കഴിക്കും. ഒരാൾ മാത്രം പച്ചമീൻ കഴിക്കത്തില്ല. ആ ആളെൻ്റെ ഹസ്ബൻഡാണ് കേട്ടോ. അപ്പോൾ ഹസ്ബൻഡിന് മത്തി വറുത്ത് ഞാൻ വെച്ചിട്ടില്ല. അപ്പോൾ ആദ്യം ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ മീൻ കഴിക്കുന്ന ആൾക്കാരുടെ ചോറും പൊതി ഞാൻ കെട്ടി മാറ്റി. പിന്നെ ചമ്മന്തിയുടെ വീഡിയോ അതിനകത്ത് ഇട്ടിട്ടില്ലായിരുന്നു കേട്ടോ. ചമ്മന്തിയും പിന്നെ മുട്ട പൊരിച്ചതും പിന്നെ കുറച്ച് നാരങ്ങ അച്ചാർ. നാരങ്ങ അച്ചാർ ശരിക്കും വീട്ടിലിട്ട അച്ചാറെല്ലാം തീർന്നു പോയി. ഞാൻ കുറച്ച് മേടിച്ച അച്ചാറിരുന്നു, അത് ഞാൻ ചെറിയ രീതിയിലൊരു ഡ്രോപ്പായിട്ട് അവിടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം കുറച്ച് ചാറേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ എൻ്റെ കിഴങ്ങ് മെഴുക്ക് പുരട്ടി. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ ഇത്. ഇത് കണ്ടോ, അച്ചാർ ഞാൻ ലാസ്റ്റ് കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് കെട്ടിയെടുക്കണം. അച്ചാറില്ല അതിനകത്ത്, കുറച്ചെങ്ങാണ്ടേ ഉള്ളൂ. പിന്നെ ഞാൻ ഒപ്പിച്ചു. എന്നിട്ട് ഈ ചോറും പൊതി എല്ലാം കൂടെ നമുക്ക് കെട്ടിയെടുക്കാം കേട്ടോ. പിന്നെ ഇതാണ് ടാസ്ക്. പേപ്പറാണെങ്കിൽ നമുക്കത് പോകാണ്ട് എടുക്കാം. ഈ പ്ലാസ്റ്റിക്കും കൂടെ ആയത് കാരണം എനിക്ക് നല്ലൊരു ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. കാരണം നമ്മൾ പ്രതീക്ഷിക്കുന്നില്ലല്ലോ, നമ്മൾ ഇന്ന് ചോറും പൊതി കെട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നില്ലല്ലോ. ഇതൊരു പെട്ടെന്നെടുത്ത തീരുമാനമായിരുന്നു. അങ്ങനെ തന്നെ ഇതെല്ലാം ശരിക്കും കുഴപ്പമില്ല. കാരണം വാഴയില നന്നായിട്ട് വാട്ടിയെടുത്തിട്ടുണ്ടായിരുന്നേ. കാരണം അത്രയും പ്രശ്നമൊന്നും വന്നില്ല. ചെറിയൊരു പൊട്ടൽ വന്നിട്ടുണ്ട്. പിന്നെ പ്ലാസ്റ്റിക്കിൻ്റേതായത് കാരണം കുഴപ്പമില്ലല്ലോ എന്നോർത്തുകൊണ്ട് ഞാൻ പിന്നെ എങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ഞാൻ കെട്ടി. അപ്പം ഒന്നാമത്തെ ചോറും പൊതി റെഡിയായി. ഇനിയിപ്പം ഇതിൻ്റെ ബാക്കിയായിട്ട് ഒരു 3 ചോറും പൊതിയും കൂടെ ഞാൻ കെട്ടുന്നുണ്ട്. അപ്പം 4 എണ്ണം ഞാൻ കെട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം സെയിം കറികളൊക്കെ തന്നെയാണ്. അവസാനത്തേന് മാത്രം ഞാൻ മത്തി വെച്ചിട്ടില്ല, ഉണക്കമീൻ മാത്രം വെച്ച് ബാക്കിയുള്ള കറികളും കൂടെ വെച്ചിട്ടാണ് ഞാൻ കെട്ടിയത്. പിന്നെ ഉണ്ടല്ലോ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കാന്താരി ഇടുന്നുണ്ട്, അത് ഞാൻ പറയാൻ മറന്നുപോയി. 2 പൊതിയിൽ ഞാൻ കാന്താരി ഇട്ടു, ബാക്കി 2 പൊതിയിൽ കാന്താരി ഞാൻ ഇട്ടില്ല. കാരണം അവർ രണ്ടുപേരും അത്ര എരിവ് കഴിക്കില്ല, അതുകൊണ്ടാണ്. പിന്നെ ലാസ്റ്റത്തെ ചോറും പൊതിയിലുണ്ടല്ലോ ഞാൻ ഈ നമ്മുടെ ഉണക്കമീൻ വറുത്തത് വെച്ച ശേഷം നമ്മുടെ ആ ചട്ടി ഉണ്ടല്ലോ, അതിനകത്തോട്ട് നമ്മൾ കറിവേപ്പിലയും അല്ലെങ്കിൽ പച്ചമുളകിൻ്റെയും ഒക്കെ ആ ഒരു ഫ്ലേവറും ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ ലാസ്റ്റായി കഴിയുമ്പോൾ എന്നറിയാമോ, ഞാൻ ജസ്റ്റ് ഒന്ന് അതിനകത്തോട്ട് കുറച്ച് ചോറും കൂടെ അങ്ങ് ഇട്ട് ഇളക്കി ഞാൻ അതിനകത്തോട്ടൊന്ന് തട്ടിപ്പൊത്തി വെച്ചിരുന്നേ. കാരണം അങ്ങനെ കഴിക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണോ, നല്ല ടേസ്റ്റല്ലേ. അപ്പോൾ അതും പിന്നെ ബാക്കിയുള്ള സെയിം കറികളൊക്കെ തന്നെയാണ്. അപ്പോൾ ഇത് മീൻ കഴിക്കാത്ത ആളിനുള്ളതാണ് കേട്ടോ, എൻ്റെ ഹസ്ബൻഡിനുള്ളതാണ്. അപ്പോൾ അതും കൂടെ കെട്ടി ഞങ്ങൾ വെച്ചു. പിന്നെ ലാസ്റ്റ് ആയപ്പോഴത്തേക്ക് എനിക്ക് നല്ല വിശപ്പും ഉണ്ടായിരുന്നു. ഞാനെന്താ പറയുക, ചട്ടിയിലോട്ട് ഇച്ചിരി ചോറും ഇട്ട് ഇളക്കി ഒരു ഉണക്കമീൻ അവിടെ ഒരു ചെറിയ പീസ് ഇരുന്നു, അതും കൂടെ എടുത്ത് കഴിച്ചു കേട്ടോ. പിന്നെ മോര് കറി, മോര് ഒഴിക്കാൻ പറ്റില്ലല്ലോ, അപ്പോൾ ഞാനൊരു കുപ്പിയിലാക്കി അങ്ങനെ അവിടെ ജസ്റ്റ് ഒന്ന് ക്ലീനൊക്കെ ചെയ്ത് എല്ലാം കുട്ടപ്പനാക്കി ഇങ്ങെടുത്തു. അപ്പം ഞങ്ങൾ പോവുക കേട്ടോ.
വെള്ളക്കുപ്പി എടുത്തില്ലല്ലോ.
ഞങ്ങൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് അടുത്ത വീഡിയോയിൽ വഴിയേ പറയാവേ. അതിനുള്ള പ്രിപ്പറേഷനാണിത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് കണ്ടിഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ വരുന്നിടം വരെ thanks for watching.